തരുന്നത്. സുഹൃത്തുക്കളെ, നമ്മുടെ പല സഹോദരങ്ങളും ഗൾഫ് നാടുകളിൽ വളരെ വിഷമങ്ങൾ അനുഭവിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനിയിപ്പോൾ നമ്മുടെ നാട്ടിൽ കഴിക്കുന്നതിനേക്കാളും നല്ല ഭക്ഷണവും ഉറങ്ങുന്നതിനേക്കാളും നല്ല റൂമുകളും നല്ല വസ്ത്രങ്ങളും നല്ല വാഹനങ്ങളും ഗൾഫിലുള്ളവർ തന്നെ വർഷങ്ങളായി ബിസിനസ്സുകളും സൗകര്യങ്ങളും ഉള്ളവരാണെങ്കിൽ പോലും ഞാൻ വിശ്വസിക്കുന്നത് സ്വന്തം നാട്ടിലും വീട്ടിലും പരിസരങ്ങളിലും പശ്ചാത്തലങ്ങളിലും ജീവിക്കുന്ന ഒരു ആത്മസംതൃപ്തി എന്തായാലും നമ്മുടെ അല്ലാത്തൊരു നാട്ടിൽ കിട്ടാൻ കുറച്ച് പ്രയാസമുണ്ടല്ലോ. അതുകൊണ്ട് പ്രവാസികളായ സുഹൃത്തുക്കൾ എത്ര ഉയർന്ന അവസ്ഥകളിൽ ജീവിക്കുന്നവരാണെങ്കിലും മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു നൊമ്പരവും വേദനയും വിഷമവും അനുഭവിച്ചിട്ടാണ് അവർ ജീവിക്കുന്നത്. അതുകൊണ്ട് പ്രവാസികളായ മുഴുവൻ ആളുകളെക്കുറിച്ച് നമുക്ക് ഒന്നിച്ചെന്നെ പറയാൻ പറ്റും, അവർ വിഷമങ്ങളും വേദനകളും യാതനകളും അനുഭവിക്കുന്നു എന്ന്. ഒരു പക്ഷേ ഈ പ്രവാസി ജീവിതത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. നമ്മൾ ഗൾഫിലേക്ക് പോകണ്ടെന്നോ ജോലി ചെയ്യണം, അതൊക്കെ നമ്മുടെ നാടിൻ്റെ സമ്പത്തും ഐശ്വര്യവും എല്ലാം നിലനിൽക്കുന്നതിൽ വലിയൊരു പങ്ക് നിർവഹിക്കപ്പെടുന്നുണ്ട്. പക്ഷേ എന്ത് നമ്മൾ ചെയ്യുകയാണെങ്കിലും അതൊക്കെ നമ്മുടെ ഭൗതിക ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭൗതിക ജീവിതത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടിയുള്ള പരിശ്രമങ്ങളിൽ ഏർപ്പെടുമ്പോൾ നമ്മുടെ സ്വന്തത്തെയോ നമ്മുടെ ബാധ്യതകളെയോ കടമകളെയോ നമ്മൾ വിസ്മരിക്കാൻ പാടില്ല. നമ്മുടെ സ്വന്തത്തെ വിസ്മരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അധികം വിശദീകരണങ്ങൾ ആവശ്യമില്ല. നമ്മുടെ ആരോഗ്യം, നമ്മുടെ ജീവിതം, നമ്മുടെ ഉറക്കം, ഭക്ഷണം, വിശ്രമം എല്ലാം നമ്മൾ എന്ത് ചെയ്യണം? ഒരു എട്ടോ പത്തോ ഇരുപതോ കൊല്ലം നിന്ന് സഹോദരങ്ങളെ കുറച്ച് മാറാ രോഗങ്ങളുമായി തിരിച്ചു വരേണ്ടവരല്ല. നമ്മൾ നമ്മുടെ ആരോഗ്യത്തെയും കാര്യങ്ങളെയും ശ്രദ്ധിക്കണം. ഞാൻ പറയാൻ ഉദ്ദേശിച്ചതല്ല. ഒരു പക്ഷേ ഇന്ന് പ്രവാസികളായ ആളുകൾക്ക് പലപ്പോഴും അവിടെ കുടുംബങ്ങളിലും വീടുകളിലും ഉണ്ടാകുന്ന പ്രതിസന്ധികളും പ്രയാസങ്ങളിലും രണ്ട് വശത്തും, ഇത് ഗൾഫിൽ ജീവിക്കുന്ന ആളുകളും അവരെ ആശ്രയിച്ചുകൊണ്ട് നാട്ടിൽ ജീവിക്കുന്ന ആളുകളും മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, ഏറ്റവും പ്രധാനമായി മനസ്സിലാക്കേണ്ടത്, ഏതൊരു വ്യക്തിയും കുടുംബത്തിൽ നിന്നും അകന്നുകൊണ്ട് ഗൾഫ് നാടുകളിൽ ജീവിക്കുന്ന ഏതൊരു വ്യക്തിയും ആത്യന്തികമായി അയാൾ അവിടെ നിൽക്കുന്നതിൻ്റെ ഉദ്ദേശം അയാളുടെ ജീവിതമല്ല, അയാൾ ആശ്രയിക്കുന്ന ഭാര്യയുടെയും മക്കളുടെയും ജീവിതമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വേണ്ടി ജീവിതത്തെ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന, ജീവിതത്തിൻ്റെ എണ്ണപ്പെട്ട യുവത്വത്തിൻ്റെയും ആസ്വാദനത്തിൻ്റെയും നല്ല നാളുകളെ ഭാര്യയില്ലാതെ മക്കളില്ലാതെ കുട്ടികളെ താലോലിക്കാതെ ജീവിക്കുന്നവർ അവരനുഭവിക്കുന്ന ത്യാഗത്തെയും വിഷമത്തെയും ഉൾക്കൊള്ളുക എന്നുള്ളതാണ് വീട്ടിലുള്ള ആളുകൾ ചെയ്യേണ്ടത്. അവരുടെ വിഷമങ്ങളെയും ബുദ്ധിമുട്ടുകളെയും മനസ്സിലാക്കാനുള്ളൊരു ശ്രമം അത് വേണം. അതോടൊപ്പം തന്നെ തിരിച്ചൊന്ന് പറയാനുള്ള കാര്യം, ഇപ്പോൾ മിക്കവാറും സ്ഥലങ്ങളിൽ നമ്മൾ കാണുന്ന ഒന്നാണ്, ഗൾഫിൽ നിന്നൊരു പത്തോ ഇരുപതോ മുപ്പതോ നാൽപ്പതോ ഒക്കെ കൊല്ലം കഴിഞ്ഞ് എങ്ങനെയെങ്കിലും ഒന്ന് നാട്ടിൽ നിൽക്കാമെന്ന നിലക്ക് വരുമ്പോൾ വീട്ടിൽ അവർക്ക് നിന്ന് പോകാൻ പറ്റാത്ത ജീവിത സാഹചര്യം.
ഇത് വളരെ പ്രയാസം. പല ആളുകളും തിരിച്ചു വന്ന് രണ്ടാമതൊരു വിവാഹം കഴിച്ചൊരു പുതിയ ജീവിതം ആരംഭിക്കുകയോ അല്ലെങ്കിൽ ഗൾഫിൽ തന്നെ ജീവിതം അവസാനിപ്പിച്ചെങ്കിലോ എന്ന് ചിന്തിക്കുകയും ചെയ്യുന്ന അപൂർവം ആളുകളുണ്ട്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഒന്ന് മനസ്സിലാക്കി പെരുമാറലേ ഇവിടെ പറ്റുള്ളൂ. കാരണം ഒരു പത്തോ മുപ്പതോ നാൽപ്പതോ കൊല്ലം നമ്മുടെ വീട്ടിലില്ലാത്ത ഒരാൾ വീട്ടിൽ സ്ഥിരമായി നിൽക്കാൻ തുടങ്ങുമ്പോൾ അയാൾ എങ്ങനെ വീട്ടിൽ അക്കോമഡേറ്റ് ചെയ്യുന്നുള്ള കാര്യമുണ്ട്. കാരണം അദ്ദേഹം ഓരോ കാര്യങ്ങൾ ചോദിക്കുക, വീട്ടിലത്തെ കാര്യങ്ങളിലും അടുക്കളയിലെയും കുട്ടികളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചൊക്കെ ചോദിക്കാൻ തുടങ്ങുമ്പോൾ ഇതൊക്കെ ഇവിടെ ഭംഗിയായി നടന്നു പോയതല്ലേ, നിങ്ങൾ എന്തിനിടപെടാൻ വരുന്നു എന്നായിരിക്കാം വീട്ടുകാരുടെയും ഭാര്യയുടെയും മനോഭാവം. എന്നാൽ അദ്ദേഹത്തിന്റെ മനോഭാവം എന്തായിരിക്കും? ഇത്രകാലം നാട് വിട്ടു നിന്ന എനിക്ക് ഇനിയെങ്കിലും എൻ്റെ മക്കളെയും എൻ്റെ വീടും എൻ്റെ വീട്ടിലെ കാര്യങ്ങളും ഒന്ന് ശ്രദ്ധിക്കാനും അതിൻ്റെ ഓരോ ചെറിയ കാര്യങ്ങളും ഇടപെടാനും എനിക്ക് പറ്റിയെങ്കിൽ എന്ന ആഗ്രഹത്തോടെയാണ് അയാൾ വരുന്നത്. ഇടപെടാൻ തുടങ്ങുമ്പോൾ വീട്ടിൽ ചിന്തിക്കണത് എന്താണ്? ഇത്ര കാലം ഇവിടെ നിന്നൊക്കെ ഭംഗിയായി നടന്നു പോയില്ലേ, വെറുതെ ഓരോന്നിലും കയറി അഭിപ്രായം പറയേണ്ടതുണ്ടോ എന്ന് ചിന്തിക്കും. ആ വീട്ടിൽ അയാളൊരു ഭാരമായി തീരുകയും അത് വാക്കുകളിലും സംസാരങ്ങളിലും പ്രകടിപ്പിക്കപ്പെടുമ്പോൾ എന്തൊരു ആത്മവേദനയാണ് അത്തരം ആളുകൾ അനുഭവിക്കുന്നത് എന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റും. ഒരു പക്ഷേ ഇത് ഞാനിതിൻ്റെ ഒരു മുഖവുര പറഞ്ഞെന്ന് മാത്രം, പ്രവാസി ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സഹോദരങ്ങൾ നമ്മുടെ മക്കളെ കാര്യം. നമ്മുടെ മക്കളെ കാര്യത്തിൽ നിതാന്തമായ ശ്രദ്ധ വേണം. ഞാൻ പറയാ, സ്വന്തം മക്കളെ വഴിതെറ്റിപ്പോകുന്നൊരു ജീവിത സാഹചര്യം ഞാനില്ലെങ്കിൽ നാട്ടിൽ സംഭവിക്കുമെന്ന് വന്നാൽ ഒന്നില്ലെങ്കിൽ ആ കുട്ടികൾ നമ്മളോടൊപ്പം വരിക, ഇല്ലെങ്കിൽ ആ കുട്ടികളോടൊപ്പം നമ്മൾ ഉണ്ടാകുക. ഒരു മഹാനായ ഒരു കവി പറഞ്ഞ വാക്കുകൾ വളരെ അർത്ഥവത്താണ്. യത്തീം എന്ന് പറഞ്ഞാൽ ലൈസൽ യത്തീമു മനിൽ മനിൻതഹ അബവാഹുമിൻ ഹമ്മിൽ ഹയാത്തി, ജീവിതത്തിൽ നിന്ന് മാതാപിതാക്കൾ വിരമിച്ച് നഷ്ടപ്പെട്ടു പോയ കുട്ടികളെ അല്ല അനാഥ എന്ന് പറയണത്. മറിച്ച് പറയേണ്ടത് വാപ്പക്കും ഉമ്മക്കും സമയം കിട്ടാതിരിക്കുക, മക്കളെ നോക്കാൻ പറ്റാതിരിക്കുക, അങ്ങനെ വളരുന്ന മക്കളാണ് യഥാർത്ഥത്തിൽ അനാഥരെന്ന് പറഞ്ഞത്. വളരെ അർത്ഥവത്തായിട്ടുള്ളൊരു വാക്കാണ്. നമ്മൾ ശ്രദ്ധിക്കണം നമ്മുടെ കുട്ടികളെ. കാരണം കുട്ടികളുടെ കൂടെ നമ്മൾ ഉണ്ടായേ പറ്റൂ. ഒരു പക്ഷേ ചെറുപ്പം മുതൽ ഓരോ സന്ദർഭങ്ങളിലും മാതാപിതാക്കൾക്ക് ചെയ്യേണ്ട ചില കടമകളും ബാധ്യതകളുമുണ്ട്. അതൊപ്പം നിന്ന് ചെയ്താൽ തന്നെ പറ്റുള്ളൂ. കൊടുക്കേണ്ട ഉപദേശങ്ങളും സന്ദർഭത്തിൽ ഇടപെടേണ്ട കാര്യങ്ങളും ഒക്കെ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായും നമ്മൾ ആഗ്രഹിക്കുന്ന, നമ്മൾ പ്രാർത്ഥിക്കുന്ന രൂപത്തിലുള്ള മക്കളെ നമുക്ക് ലഭിക്കുവാനുള്ള ഒരവസ്ഥാവിശേഷം ഉണ്ടാകും. യഥാർത്ഥത്തിൽ ഗൾഫിൽ ജീവിക്കുന്ന സഹോദരങ്ങളുടെ ഭാര്യമാർ, വീട്ടിലുള്ള സഹോദരിമാർ വളരെ ശ്രദ്ധിക്കണം. കാരണം എന്താ അറിയോ, നമ്മുടെ നാടിൻ്റെ ഒരു ചുറ്റുപാട് അങ്ങനെയാണ് സഹോദരങ്ങളെ. അതായത് ഒരു സ്ത്രീക്ക് സുരക്ഷിതമായ ഒരു പുരുഷൻ വീട്ടിലില്ല എന്നറിയുമ്പോൾ തികച്ചും മനസ്സിൽ രോഗമുള്ളവരും അതേപോലെ തന്നെ അവിഹിതമായ ബന്ധങ്ങൾ ആഗ്രഹിക്കുന്നവരും അവിടെ തേടി ചെല്ലുന്നു എന്നത് പലപ്പോഴും നമ്മുടെ പല പ്രദേശങ്ങളിലെയും ഒരു ദുരന്തമാണ്, പറയാതിരിക്കാൻ പറ്റൂല. ഒരു സ്ത്രീയുടെ ഭർത്താവ് മരിച്ചു, അവൾ വിധവയായി. ഒരു പക്ഷേ അവളോടൊരു സഹതാപമോ ഒരു സുരക്ഷിതത്വമോ അവൾക്കുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നതിന് പകരം അവൾ ഭർത്താവില്ലാതെ ജീവിക്കുമ്പോൾ ഒരു പക്ഷേ ഒരു അവിഹിത ബന്ധത്തിന്റെ സാധ്യതകളെ തേടുന്ന മനസ്സ് എത്ര ക്രൂരമാണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അതേപോലെ തന്നെയാണ് ഗൾഫിലായിട്ടുള്ള ആളുകളുടെ ഭാര്യമാർ നാടുകളിൽ ജീവിക്കുമ്പോൾ അവർ നല്ലോണം ശ്രദ്ധിക്കണം, നല്ലോണം സൂക്ഷിക്കണം. സഹോദരങ്ങളെ, വലിയ അപകടങ്ങളാണ് സംഭവിക്കുന്നത്. തൻ്റെ ജീവിതം മുഴുവനും തൻ്റെ കുടുംബത്തിന് വേണ്ടി സമർപ്പിച്ചിട്ട് വീട്ടിൽ നിന്നും തൻ്റെ ഭാര്യ അവിഹിതമായ ബന്ധങ്ങളിൽ പോകുന്നു എന്ന് പറഞ്ഞാൽ ആർക്കാ ഉൾക്കൊള്ളാൻ പറ്റുക? ഞാൻ നിങ്ങളോട് ഉറപ്പിച്ച് പറയുന്നു, ഭാര്യ ഭർത്താക്കന്മാർ പിണങ്ങിയാലേ നമുക്ക് പറഞ്ഞ് നന്നാക്കാൻ പറ്റും. എന്തു കാര്യം പറഞ്ഞ് നന്നാക്കാൻ പറ്റും. നന്നാക്കാൻ പറ്റാത്ത ഒരേ ഒരു കാര്യമുള്ളൂ, എൻ്റെ ഭാര്യ എന്നോട് വിശ്വാസ വഞ്ചന ചെയ്തു എന്നറിഞ്ഞാൽ ഒരു പുരുഷന് എനിക്ക് തരേണ്ട, എനിക്ക് വഴങ്ങേണ്ട, എനിക്ക് നൽകേണ്ടത് ഒരു പുരുഷനുമായി പങ്കുവെക്കുന്നു എന്ന് അറിഞ്ഞാൽ ഒരു പുരുഷനും വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റില്ല. ഒരു പക്ഷേ കുട്ടികളെ ഓർത്ത് തിരിച്ചെടുത്തു എന്ന് വരാം, പക്ഷെ മനസ്സിൻ്റെ ഉള്ളിൽ അവളെ ഉൾക്കൊള്ളാൻ പ്രയാസമാകും. അതുകൊണ്ട് നമ്മുടെ സഹോദരിമാർ ശ്രദ്ധിക്കണം, നന്നായി ശ്രദ്ധിക്കണം. നമ്മുടെ ഫോണുകൾ, അതേപോലെ തന്നെ വാട്സപ്പുകൾ, എല്ലാറ്റിലും നമ്മുടെ നമ്മുടെ ഒരു റൂമിൻ്റെ ഉള്ളിലിരുന്ന് പച്ചയായി തന്നെ മറ്റുള്ളവർക്ക് വിൽക്കാൻ പറ്റുന്ന ഈ സോഷ്യൽ മീഡിയയുടെ ലോകത്ത് നല്ല ശ്രദ്ധ നമുക്ക് വേണം. നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മുടെ ജീവിതമാണ്, നാളത്തെ പരലോകമാണ്. വ്യഭിചാരത്തിൻ്റെ ശിക്ഷ എല്ലാവർക്കും അറിയാലോ സഹോദരൻ. ഖബറിൽ ഉയർത്തെഴുന്നേൽപ്പ് നാൾ വരെ ഇങ്ങനെ കത്തുന്ന അടുപ്പിൽ നിന്ന് കത്തുന്ന പോലെ തീയിൽ നഗ്നരായി കിടന്നു കരിയുകയാണ് വ്യഭിചാരത്തിൻ്റെ ശിക്ഷ. ഖബറിലാണ് ആ ശിക്ഷ എന്നാ പണ്ഡിതന്മാർ പറയുന്നത്. നാളെ പരലോകത്തോ വമൻ യഫ്അൽ ദാലിക യൽഖ അസാമ യുളാഅഫു ലഹുൽ അദാബു യൗമൽ ഖിയാമ വയഖ്ലുദു ഫീഹി മുഹാന. ആരെങ്കിലും അത് ചെയ്താൽ, കൊലപാതകം, ശിർക്ക്, വ്യഭിചാരം ആരെങ്കിലും ചെയ്താൽ അവൻ അതിൻ്റെ ശിക്ഷ കണ്ടെത്തുക തന്നെ ചെയ്യും. നാളെ പരലോകത്ത് യുളാഅഫു ലഹുൽ അദാബ്, ശിക്ഷയെ ഇരട്ടിപ്പിച്ച് ഇരട്ടിപ്പിച്ച് കൊടുക്കും. അപമാനിതനായി നിന്ദ്യനായി ആ നരകത്തിൽ കഴിയും.